ക്ഷരമെഴുതുമ്പോൾ അമ്മയെ ഓർക്കേണം കൊരങ്ങളാദ്യാക്ഷരമെഴുതുമ്പോൾ അമ്മയെ ഓർക്കേണം ആയ നൂരാക്ഷരമുണ്ട് ആചാര്യന് വന്ദിക്കേണം ആയ നൂറക്ഷരമുണ്ട് ആചാര്യന് വന്ദിക്കേണം ക്ഷരമെഴുതുമ്പോൾ നങ്ങിടേണം നാമല്ല ഈ നീട്ടി എഴുതുമ്പോൾ ഈശനെ ധ്യാനിച്ചിടേണം ഈ നീട്ടി എഴുതുമ്പോൾ ഈശന ധ്യാനിച്ചിടേണം ഉവന്നക്ഷരമെഴുതുമ്പോൾ ഉണർന്നിരിക്കേണം എന്നക്ഷരമെഴുതുമ്പോൾ ഊ നീട്ടി ഊഞ്ഞാലാടി ഊരാ കുടുക്കിൽ വീഴരുതേ ഊ നീട്ടി ഊഞ്ഞാലാടി ഊരാ കുടുക്കിൽ വീഴരുതേ ഋ എന്നക്ഷരമെഴുതും ഗോൾ ഋഷിയെ പോലെ ഭരിക്കേണം ഏ എന്നക്ഷരമെഴുതും ഗോൾ ളിമ തോന്നണമേവർക്കും ഏ നീട്ടി പറയാനുണ്ടേ ഏലേലം പാടാനുണ്ടേ ഏവർക്കും ഏഷണി ഭൂഷണമല്ല കേണം ഏവർക്കും ഏഷണി ഭൂഷണമല്ല നോർക്കേണം അയ്യന്നക്ഷരമെഴുതും ഗോൾ അയ്യത തോന്നണമെപ്പോഴും ക്ഷരമെഴുതുമ്പോൾ ഒത്തൊരുമിച്ചു പഠിക്കേണം ഓ നീറ്റി എഴുതുമ്പോൾ ഓ മനഭാവം കാട്ടേണം ഔവ നക്ഷരമെഴുതുമ്പോൾ ഔനത്യത്തിള്ളെത്തേണം ഔ എം നക്ഷരമെഴുതുമ്പോളം ഭുജപതനം തിളങ്ങണം യം അക്ഷരമെഴുതി പഠിച്ച് അഹങ്കരിക്കരുതുരിക്കലും പഠിച്ചു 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 പഠിച്ച് അഹങ്കരിക്കരുതു